നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാനായി മനോഹരമായ കഥാപാത്രത്തെ സമ്മാനിച്ചയാളാണ് gowri krishnan. Pournami Thingal പരമ്പരയിലെ പൗർണമിയായി എത്തി ഗൗരി മലയാളികളുടെ സ്വന്തം മകളായി മാറി. പരമ്പര അവസാനിച്ചേറെയായെങ്കിലും ഗൗരിയെ സ്നേഹിക്കുന്നവർക്ക് ഇപ്പോഴും പൗർണമിയായാണ് താരം. പൗർണമി തിങ്കൾ കൂടാതെ എന്ന് സ്വന്തം ജാനി, സീത, കയ്യെത്തും ദൂരത്ത് തുടങ്ങിയ സീരിയലുകളിലും ഗൗരി വേഷമിട്ടിരുന്നു. താരജാടയില്ലാത്ത നടിയെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം സീരിയൽ താരം ഗൗരി കൃഷ്ണനെ വിശേഷിപ്പിക്കാറുള്ളത്. പൗർണമി തിങ്കൾ സീരിയലിന്റെ സംവിധായകൻ മനോജിനെ തന്നെയാണ് ഗൗരി പിന്നീട് വിവാഹം ചെയ്തതും. സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പിന്നെ പ്രണയമായി വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. പഠനവും മറ്റുമായി തിരക്കിലായതിനാലാണ് അഭിനയത്തിൽ നിന്നും നടി ഇടവേള എടുത്തത്. എന്നിരുന്നാലും തന്റെ ആരാധകരോടും പ്രേക്ഷകരോടും വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനൽ ഗൗരിക്കുണ്ട്. ചാനലിൽ ഏറ്റവും പുതിയതായി നടി പങ്കിട്ട വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഗൗരി സംസാരിക്കുന്നത്. തന്റെ ചിന്തകൾ സമയം കണ്ടെത്തി നോട്ടിൽ കുത്തിക്കുറിക്കുന്ന ശീലം ഗൗരിക്കുണ്ട്. തന്റെ ജീവിതത്തിൽ നിന്നും ചുറ്റുപാടിലും കാണുന്ന സംഭവങ്ങളാണ് പലപ്പോഴും വിഷയമാകാറുള്ളത്. അത്തരത്തിൽ അടുത്തിടെ ഒരു ടി വി ഷോ കണ്ടപ്പോഴുണ്ടായ ചിന്തയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ ഗൗരിയെ പ്രേരിപ്പിച്ചത്. നിങ്ങൾ ഭാര്യയോ അതോ വേലക്കാരിയോ എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ നടി പങ്കുവച്ചിരിക്കുന്നത്. ഗൗരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഡിന്നറിനു ശേഷം എനിക്കായി കുറച്ച് സമയമെടുത്ത് മനസ്സിൽ വരുന്ന ചിന്തകൾ ഞാൻ എഴുതി വെക്കാറുണ്ട്. അങ്ങനെ ഇന്ന് എഴുതാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി. സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ നിന്നോ ആണ് എനിക്ക് എഴുതാനുള്ള സബ്ജക്റ്റ് കിട്ടാറുള്ളത്. അടുത്ത കാലത്തായി ഞാൻ ഒരു തമിഴ് ടി വി ഷോ കാണാറുണ്ട്. പെൺകുട്ടികളെ വേലക്കാരിയായി കാണുന്നതിനെക്കുറിച്ചും ഇൻലോസ് അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ചുമൊക്കെയാണ് ആ ടി വി ഷോയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആളുകളും സംസാരിച്ചത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എഴുപത്തിയഞ്ച് ശതമാനം സ്ത്രീകളും പറഞ്ഞ ഒരു കാര്യം ഭർത്താവിന്റെ വീട്ടിൽ വേലക്കാരിയെ പോലെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ്. ആ താരതമ്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനു മുൻപ് ആരാണ് വേലക്കാരികളെന്ന് ചിന്തിക്കണം. നമ്മൾ പണം കൊടുത്ത് ഒരാളെ വെക്കുന്നതാണ് വേലക്കാരികൾ. അവരെ ഒരിക്കലും നമ്മൾ മാനസികമായോ അല്ലാതെയോ വേദനിപ്പിക്കുന്നില്ല. വീട്ടിൽ നമ്മളെ സഹായിക്കുന്ന ആൾ പണം കൊടുത്ത് നമ്മൾ ജോലിക്ക് വെക്കുന്ന ആളാണ്. അവർ ചെയ്യുന്നത് അവരുടെ തൊഴിലാണ്. അതാണോ വീട്ടിലെ ഭാര്യമാർ? സെർവന്റ് എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. അവർക്ക് അതിന് ശമ്പളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേലക്കാരി ആയിട്ടല്ല അവർ ട്രീറ്റ് ചെയ്യുന്നത്. ശമ്പളം വാങ്ങി ഭാര്യയായി വീട്ടിൽ നിൽക്കുന്നവരുണ്ടോ? വേലക്കാരികൾ എന്നാൽ അവർ ചെയ്യുന്നത് ഒരു തൊഴിലാണ്. അതിനവർക്ക് പണം കിട്ടുന്നുണ്ട്, മാന്യമായ തൊഴിൽ. ഒരു തരത്തിലും അവരെ അപമാനിക്കാനോ വേദനിപ്പിക്കാനോ ശമ്പളം കൊടുക്കുന്നവർക്ക് സാധിക്കില്ല. അതിന് സംഘടനകളുണ്ട്. ഭാര്യമാർ അങ്ങനെയാണോ? ഭാര്യമാരെക്കാൾ നന്നായിട്ടാണ് വേലക്കാരികളെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എന്നാണ് എന്റെ പക്ഷം. മാത്രമല്ല, നിയമവിരുദ്ധമായിട്ടാണെങ്കിലും പണം ഇങ്ങോട്ട് കൊടുത്താണ് ഓരോ പെൺകുട്ടി ഭർത്തൃ വീട്ടിലേക്ക് വരുന്നത്. കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ പെൺകുട്ടികൾ നിർബന്ധമായും വീട്ടുജോലി ചെയ്യണമെന്നത് പണ്ടുള്ളവർ ഉണ്ടാക്കി വെച്ചതാണ്. രാവിലെ എഴുന്നേൽക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, അലക്കണം എന്നൊക്കെയാണ്. ഇതൊക്കെ ചെയ്യാം, അത് സ്നേഹവും പരിഗണനയും തിരിച്ചു കിട്ടുമ്പോൾ സ്വാഭാവികമായി ചെയ്യുന്നതാണ്. നീ തന്നെ ചെയ്യണം, ഇത് നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നതിലാണ് പ്രശ്നം. സമാധാനമായി ഒന്ന് ചായ കുടിക്കാൻ പറ്റുന്നില്ലെന്ന് വരെയാണ് പല സ്ത്രീകളുടെയും പരാതി. വൈഫ് എന്ന് പോലും പറയുന്ന കാലം കഴിഞ്ഞു, പാർട്ട്ണർ എന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങോട്ടെല്ലാം ചെയ്തിട്ടും ഇങ്ങോട്ടൊന്നും കിട്ടാതെ വരുമ്പോഴാണ് സ്ത്രീകൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത്. ആൺകുട്ടികളുടെ അമ്മമാർ ആണെങ്കിൽ എല്ലാം അവരെ പഠിപ്പിച്ച് തന്നെ വളർത്തുക. സഹായത്തിന് ആരും ഇല്ലാതെ ആയാൽ ആൺകുട്ടികളും തുണി കഴുകൽ അടക്കം എല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരില്ലേ? ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണെന്ന് പുരുഷന്മാർ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുപോലെ എന്നെ വേലക്കാരിയായി കാണുന്നു എന്ന് പറയുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഞാൻ വേലക്കാരിയേക്കാൾ താഴ്ന്ന നിലയിൽ ജീവിക്കണോ, അതിനുവേണ്ടി നിന്ന് കൊടുക്കണോ എന്നതാ. അതിനുവേണ്ടി നിന്ന് കൊടുത്തതിന് ശേഷം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എതിർപ്പുള്ള കാര്യം തുറന്നു പറയുക തന്നെ വേണം. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിന്ന് കൊടുക്കാതിരിക്കുക. നിന്ന് കൊടുത്തിട്ട് പഴി പറയരുതെന്നാണ് ഗൗരി പുതിയ വീഡിയോയിൽ തന്റെ ചിന്തകൾ പങ്കുവച്ച് പറഞ്ഞത്.